കെന്നിങ്ടൺ ഓവൽ എന്ന അപകട മൈതാനം. ബാസ്ബോൾ കളിച്ച ഇംഗ്ലണ്ടിന് മുന്നിൽ തിരിച്ചടിക്കാൻ ഞങ്ങൾക്കൊരു ജയ്സ്വാളുണ്ട്. തകർച്ചയിൽ നിർഭയനായൊരുത്തന്റെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ആവേശമൊരുക്കിയൊരു സെഞ്ചുറി തിളക്കം. ഇംഗ്ലീഷ് ബാറ്റർമാരെ ഇന്ത്യക്ക് ഭയമെന്ന ബ്രൂക്കിന്റെ വാക്കുകൾക്ക് മുകളിൽ ഇംഗ്ലണ്ട് ബൗളർമാരെ തരിപ്പണമാക്കിയൊരു ജയ്സ്വാൾ ത്രില്ലർ. സ്വിങ്ങും ടേണും ആവോളമുള്ളൊരു ദുഷ്കര മൈതാനം കടക്കുക അത്ര എളുപ്പമല്ല. ഓവർടേണും അറ്റ്കിൻസണും അടങ്ങുന്ന പേസ് നിരയ്ക്ക് മുന്നിലൊരു യശസ്സുയർത്തി ജയ്സ്വാൾ ക്രിക്കറ്റ് വിരുന്നാണ്. രാഹുലും സുദർശനും വീണു. എല്ലാം അവസാനിച്ചെന്ന് കരുതിയിടത്ത് നിന്ന പരാജയ തീരത്ത് ഇന്ത്യക്കവൻ രക്ഷകനായി. അഞ്ചാം ടെസ്റ്റിൽ ജയത്തിൽ കുറഞ്ഞൊന്നും ഇന്ത്യക്ക് ആശ്വാസമാവില്ലെന്നുറപ്പാണ്. വെല്ലുവിളികൾ ഇംഗ്ലണ്ടിന് പുതിയതല്ല. പക്ഷെ തിരിച്ചടിക്കാതെ കടന്നു പോകാൻ ഇന്ത്യക്കാവില്ലല്ലോ. ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ടതാ 23-കാരനെങ്കിൽ നിറവേറ്റാതെ വീഴില്ലെന്നൊരു ഭാവമാണ് അയാളിൽ. ശതകം തീർത്ത് ആകാശത്തേക്കൊരു സ്നേഹചുംബനം നൽകി ഏൽപ്പിച്ച ദൗത്യത്തിന്റെ വിജയ കവാടം തുറന്നു. ആകാശ് ദീപിന്റെ 66 ജയ്സ്വാളിനൊപ്പം ഇന്ത്യക്കായി സ്വപ്നങ്ങൾ നെയ്തു. ഒടുവിൽ 118-മായി ജയ്സ്വാൾ വീണെങ്കിലും മത്സരഫലം ഇനി എന്തു തന്നെയായാലും ഇത് ഇന്ത്യയുടെ മറുപടിയാണ്. ഇന്ത്യയെ പുച്ഛിച്ചവർക്ക് ബാസ്ബോളിന് അതിനും അപ്പുറമുള്ളൊരു മറുപടി. പ്രതീക്ഷകൾ ഉയരുന്നൊരു ഓവലിൽ ചരിത്ര നിമിഷങ്ങൾക്കായി നമുക്കും കാത്തിരിക്കാം.